കേരള എൻജിഒ യൂണിയൻ കനൽ കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി വി എസ് അച്ചുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. തൊടുപുഴ അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗം സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി മേരി ഉദ്ഘാടനം ചെയ്തു.
കേരള എൻജിഒ യൂണിയൻ കനൽ കലാവേദിയുടെ ആഭിമുഖ്യത്തിലാണ് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ അനുസ്മരണം സംഘടിപ്പിച്ചത്. തൊടുപുഴ അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗം സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി മേരി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഓരോ സംഘടനകൾക്കും സഖാവ് വി എസിനെ സ്മരിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയിൽ നിന്നെടുത്ത് പറയാനായിട്ട് കഴിയും. 102 വയസ്സ് തികയാൻ 2-ഓ 3-ഓ മാസം മാത്രം അവശേഷിക്കുമ്പോഴാണ് സഖാവ് വി എസ് വിട പറയുന്നത്. താൻ ജീവിച്ച അല്ലെങ്കിൽ തനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഏതാണ്ട് 85 വർഷക്കാലം ഈ കേരള സമൂഹത്തിലെ മനുഷ്യന് വേണ്ടി മാത്രമല്ല, പ്രകൃതി സംരക്ഷിക്കുന്നതിന് വേണ്ടി, അഴിമതിക്കെതിരായി, സ്ത്രീത്വ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്ന് വേണ്ട, സഖാവ് വി എസ് പൊതുപ്രവർത്തന രംഗത്ത് നിന്നിരുന്ന ഘട്ടത്തിൽ അദ്ദേഹം തൊടാത്ത, ഏറ്റെടുക്കാത്ത ഒരു മേഖലയും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാതിരുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യനെ അടിമ സമാനമായി കണ്ടിരുന്ന, ജന്മിത്തം കൊടികുത്തി വാണിരുന്ന ഒരു കാലഘട്ടത്തിലാണ് സഖാവ് വി എസ് ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം കേരളത്തിലെ മുഖ്യധാര, ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എതിർത്തിരുന്ന പത്രങ്ങളടക്കം ഏതാണ്ട് എല്ലാ പത്രങ്ങളും ദേശീയ മാധ്യമങ്ങളും അടക്കം സഖാവ് വി എസിനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളെ എണ്ണിപ്പറഞ്ഞുകൊണ്ടും വാർത്തകളൊക്കെ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ കെ പ്രഭകുമാർ അധ്യക്ഷനായിരുന്നു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സി എസ് മഹേഷ് സ്വാഗതവും കനൽ കലാവേദി കൺവീനർ സജിമോൻ ടി മാത്യു നന്ദിയും പറഞ്ഞു.